ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു മീനാണ് കറി വയ്ക്കുന്നത്. മീൻ കറി വയ്ക്കാൻ പോവുകയാണ്. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അര വേണ്ട, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് മീനാണ് കറി വയ്ക്കുന്നത്. ചേമീനെന്ന് പറയുന്നത്, പിന്നെ ചെമ്പല്ലിക്കോരയെന്നും പറയും. ഇതൊരു 1.25 കിലോ മീനുണ്ട്. അത് നമ്മൾ ഇപ്പോൾ കറി വയ്ക്കാൻ പോവുകയാണ്. ഇതിനകത്ത് ചേർക്കാനുള്ളത് കൊടംപുളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മുളക് പൊടി വെള്ളത്തിൽ കുഴച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ആദ്യം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ ഇതെല്ലാം ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു 3 സ്പൂൺ മുളക് പൊടി നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മൂക്കുന്നിടം വരെ ഇളക്കി കൊടുക്കാം. നമുക്ക് ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറി തിളച്ചു. നമുക്കിനി പുളി ഇട്ട് കൊടുക്കാം. കൊടംപുളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിനകത്ത് മല്ലിപ്പൊടി ചേർക്കത്തില്ല. നമ്മളിവിടെ കൊല്ലം ജില്ലയിൽ ആണോന്നറിയില്ല, നമ്മൾ വീട്ടിലും മല്ലിപ്പൊടി ചേർക്കാറില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഇളക്കിയിട്ട് നമുക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇതൊന്ന് ശകലം ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇത് ഇളക്കി അടച്ച് വെച്ചിട്ട് വേവിക്കാം. അതിനിടയ്ക്ക് വെച്ചിട്ട് നമുക്കൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഒന്ന് ഇളക്കി നല്ലതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് കൊടുക്കാം. വേവുന്നിടം വരെ ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഒരുപാട് ഇട്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് അധികം ഇളക്കണ്ട. എന്നിട്ട് ഇത് അടച്ച് വെച്ച് വേവിക്കാം. കറി നല്ലതുപോലെ തിളച്ച് എല്ലാം ശരിയായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി നല്ലതുപോലെ എല്ലാം പറ്റിയെല്ലാം വെന്തു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കറി വയ്ക്കുന്ന എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.